പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന പുറത്ത് വന്നിരുന്ന് വിഷമിച്ചിരിക്കണേ. നന്ദുവിൻ്റെ കാര്യം ആലോചിച്ച് എന്ത് ചെയ്യും, അച്ഛനും അമ്മേനെ അറിയിക്കാൻ പറ്റില്ല. അച്ഛനും അമ്മയാണെന്നുണ്ടെങ്കിൽ പോയി വിളിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ വിളിക്ക് വിളിക്കുന്നൊക്കെ പറയുന്നു. അങ്ങനെ അവരൊരുപാട് സന്തോഷത്തിലാണ്. നവ്യ വന്നിട്ട് നയനനെ സമാധാനിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. ഇതിൻ്റെ പിന്നിലും അവളും അവളുടെ അച്ഛനാണെന്ന് അറിഞ്ഞിട്ട് പോലും നമുക്കൊന്നും ചെയ്യാൻ പറ്റണില്ലല്ലോ എന്നൊക്കെ പറയും. അതേസമയം തന്നെ പിന്നെ അവിടേക്ക് അച്ഛനും അമ്മയൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് നന്ദുവിൻ്റെ കാര്യത്തിൽ എന്തായി മോളെ വിളിക്കണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെയാണ് ആദർശേട്ടൻ ഇപ്പോൾ വരും, ആദർശേട്ടൻ വന്നിട്ട് എന്തെങ്കിലും തീരുമാനിക്കാമെന്ന് നവ്യയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് വണ്ടിയുടെ സൗണ്ട് കേട്ടപ്പോൾ അച്ഛനും അമ്മയൊക്കെ എഴുന്നേൽക്കുന്നുണ്ട്. ആ മോൻ വന്നല്ലോ എന്ന് പറയും. അങ്ങനെ ആദർശേട്ടൻ ഇപ്പോൾ വന്ന് സത്യങ്ങളൊക്കെ പറയുമോ എന്നിങ്ങനെ നവ്യ ചോദിക്കുമ്പോൾ നയന പറയും എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാമെന്ന് പറയും. അങ്ങനെ ആദർശ് ഇങ്ങോട്ട് വരുന്നേക്കാൾ പറയുന്നേക്കാൾ മുന്നേ തന്നെ നയന പറയും, ആദർശേട്ടാ നന്ദു ഫ്രണ്ട്സിൻ്റെ കൂടെ പോയിട്ട് വന്നിട്ടില്ല, വിളിച്ചിട്ട് എടുക്കണമില്ല, ഫോൺ സ്വിച്ച് ഓഫാണ്, അച്ഛനും അമ്മയും ആകെ വിഷമിച്ചിരിക്കില്ല എന്ന് പറയും. എന്നാൽ പിന്നെ നമുക്കൊന്ന് പുറത്ത് പോകാം, പോയി ഒന്ന് നോക്കിയിട്ട് വരാമെന്ന് പറയും. അത് വേണ്ട മോനെ, അവൾ വരുമ്പോൾ വരട്ടെ എന്ന് അച്ഛൻ പറയുമ്പോൾ കനക പറയും ആദർശിന് മോളായിട്ട് പുറത്ത് പോകണമെന്നുണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ മോൻ പോയിട്ട് വാ, തിരിച്ചു വരുമ്പോൾ നന്ദുവിനെ കണ്ടെങ്കിൽ കൊണ്ടുപോയോ എന്ന് പറയും. അങ്ങനെ രണ്ടുപേരും കൂടെ പോകും. നവ്യനോട് യാത്ര പറഞ്ഞിട്ടാണ് നയന പോകുന്നത്. പിന്നെ കാണിക്കുന്നത് നയന വിഷമിച്ചിരിക്കുന്നു. എന്താ മോളെ, മോൾക്ക് എൻ്റെ അച്ഛനോട് പറയാൻ പറ്റാത്ത എന്തെങ്കിലും വിഷമമുണ്ടോ, നീ എന്താ വന്നപ്പോൾ തുടങ്ങി ഇങ്ങനെ വിഷമിച്ചിരിക്കണല്ലോ എന്ന് വെച്ചാൽ പറഞ്ഞാൽ ഏ ഒന്നുമില്ല അച്ഛാന്ന് പറയും. അവർ നന്ദു വന്നിട്ട് ആദർശേട്ടനും നയനയും നന്ദുവും കൂടെ വന്നിട്ട് നമുക്ക് അടിച്ച് പൊളിക്കാമെന്ന് പറയും. നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ വല്ലാണ്ട് വിഷമിച്ചിട്ടാണല്ലോ കഴിച്ചിരുന്നത്, അതുകൊണ്ടാണ് അച്ഛൻ ചോദിച്ചത്. നന്ദു പോയാലും നന്ദുവിൻ്റെ ശമ്പളമൊന്നും ഞങ്ങളെടുക്കില്ല മോളെ, ഞങ്ങൾക്ക് വേണ്ട, അത് അവളുടെ കല്യാണത്തിനെ ഉപകരിക്കുമെന്ന് പറയും. കല്യാണോ? അവളതിന് കല്യാണം കഴിക്കുന്നില്ല എന്നല്ലേ അമ്മ പറയണേന്ന് പറയുമ്പോൾ അത് പറഞ്ഞാലും കല്യാണം കഴിപ്പിക്കാണ്ട് പറ്റില്ലല്ലോ മോളെ എന്ന് പറയും. അതും ശരിയാന്ന് പറയും. അല്ല മോളെ, ഈ അവരുടെ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിൽ അനി ഉണ്ടാവില്ലല്ലോ അല്ലേ എന്ന് ചോദിക്കും. ഏയ് ഇല്ല അമ്മേ, ഉറപ്പായിട്ടും ഇല്ല എന്ന് പറയും. അത് ആദർശിനോടും ചോദിക്കുന്നുണ്ടായിരുന്നു അനി അവിടെ ഉണ്ടോയെന്ന്. അപ്പോൾ ഉണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കനകയ്ക്ക് സമാധാനമാവും. എന്താ അമ്മ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ചോദിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അല്ല മോളെ, ആ കഴിഞ്ഞ ദിവസം അവൾക്കൊരു ഗിഫ്റ്റ് കിട്ടി പോകുന്നതിൻ്റെ ചിലവായിട്ട്. അത് അവന്മാർ കൊടുത്തെന്നാണ് പറയുന്നത്. അവന്മാർക്കൊന്നും അതിനുള്ള കാശൊന്നും ഉണ്ടാവില്ല, ഇത് അനിമോൻ കൊടുത്തത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ അവൾ പറഞ്ഞത് മുഴുവനൊന്നും വിശ്വസിച്ചിട്ടില്ല എന്നൊക്കെ പറയും. അനിയും അനാമികയും തമ്മിൽ തീരെ ചേർച്ചില്ല അമ്മേ. അനാമിക അവിടെ ഉണ്ടെങ്കിൽ അനി വീട്ടിലേക്ക് വരാൻ പോലും മടിക്കുന്നാണ് നയന ആദർ ആദർശേട്ടൻ നയനോട് പറഞ്ഞതെന്ന് പറയും. എന്ന് കരുതി ഇവർ തമ്മിലുള്ള ബന്ധം നമ്മൾ ഊട്ടി ഉറപ്പിക്കേണ്ട മോളേന്ന് അച്ഛനും പറയും. അതും ശരിയാണ് മോളെ, അവർ തമ്മിലുള്ളത് എന്തെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ മാറുമെന്ന് പറയും. ജ്യോത്സ്യം പറഞ്ഞ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് പേടിയെന്ന് പറയുമ്പോൾ ജ്യോത്സ്യനോ ജ്യോത്സ്യൻ എന്ത് പറഞ്ഞ അമ്മേന്ന് ചോദിക്കും. അത് പിന്നെ ജ്യോത്സ്യൻ അനി നന്ദുവിനെ വിവാഹം കഴിക്കുമെന്ന് പറഞ്ഞ അമ്മയെന്ന് ചോദിക്കും. അങ്ങനെ പറഞ്ഞില്ലെങ്കിലും നന്ദുട്ടി സ്നേഹിക്കുന്ന പെൺകുട്ടി ചെക്കനെ തന്നെ നന്ദു വിവാഹം കഴിക്കും. കറങ്ങി തിരിഞ്ഞാ ചെക്കൻ നന്ദുവിൻ്റെ അടുത്ത് വരുമെന്ന് പറഞ്ഞു മോളേന്ന് പറയും. നന്ദു സ്നേഹിക്കുന്നത് അനിയനല്ലേ, സ്നേഹിച്ചിരുന്നത് അനിയനല്ലേ അമ്മേ, അല്ലാതെ മറ്റൊരു പുരുഷൻ അവളുടെ മനസ്സിൽ കയറിയിട്ടൊന്നുമില്ല എന്ന് പറയും. അതും ശരിയാണ്, എന്തോ ആലോചിച്ചിട്ട് പേടിയാവുന്നു എന്നൊക്കെ പറഞ്ഞ് കനകയും അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ആദർശിനെയും നയനനെയും കാണിക്കുന്നത് രണ്ടുപേരും കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. ആ സമയത്ത് പറയും, ആ വാ വായോ വായോ എന്ന് പറയും. മറ്റുള്ളവരോട് പറഞ്ഞ പോലെ തന്നെ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല എന്ന് പറയും. സാറിനെന്താ നന്ദുവിനെ ഇവിടെ പിടിച്ചിട്ടുണ്ടെന്ന് ഇത്ര വാശിയെന്ന് ചോദിക്കും. എനിക്കൊരു വാശിയില്ല എന്ന് പറയും. പിന്നെ എന്തുകൊണ്ടാണ് സാറേ ഇത്രയധികം ആൾക്കാർ പറഞ്ഞിട്ട് സാറ് വിടാത്തത്? സാറിനറിയാലോ അവൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, നല്ലൊരു കാര്യമല്ലേ ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ മറ്റൊരു പുരുഷൻ ചെക്കൻ്റെ കൈയും കാലും തല്ലിയൊടിക്കുന്നതൊക്കെ നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയും. പിന്നെ നിങ്ങളുടെ വക്കീൽ മാരാരാണല്ലോ, അദ്ദേഹം കോടതിയിൽ വാദിച്ചോട്ടെ, എന്നിട്ട് ജാമ്യം മേടിച്ചോ, എന്നിട്ട് നന്ദുവിന് ഇവിടുന്ന് കൊണ്ടുപോക്കോ, എനിക്കൊരു വിഷമമില്ല, നന്ദനെ ഇവിടുന്ന് കൊണ്ടുപോക്കോ, എനിക്കൊരു വിഷമമില്ല, അല്ലാതെ ഞാനായിട്ട് വിടില്ല എന്ന് പറയും. സാറിന് ഞങ്ങളോട് വല്ലാത്തൊരു വൈരാഗ്യമുള്ളേ, സാറിന് ഞങ്ങൾ എരുമേലിയിൽ വെച്ച് കണ്ടിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല കേട്ടാന്ന് പറയും. അത്ര പെട്ടെന്ന് അവിടെ നിന്ന് ഇത്ര പെട്ടെന്ന് സാർ ഇങ്ങോട്ട് എത്തിയാലോ എന്ന് ചോദിക്കും. ഇനി ഇവിടെ നിന്നും എത്ര ദിവസം ഉണ്ടാവും എന്ന് ചോദിക്കും. നിങ്ങളൊക്കെ കഴി കാശുള്ള ആൾക്കാരല്ലേ, നിങ്ങൾ വിചാരിക്കുന്ന ദിവസം വരെ ഞാനിവിടെ ഉണ്ടാവുള്ളൂ എന്ന് എസ് ഐയും പറയും. ഞങ്ങളങ്ങനെ വെറുതെ ആൾക്കാരെ ഉപദ്രവിക്കൊന്നുമില്ല, പിന്നെ ഞങ്ങളെ ഉപദ്രവിച്ചവരെ ഞങ്ങൾ മറക്കില്ല എന്ന് പറയും. എന്നിട്ട് പറയും നന്ദനെ ഞങ്ങൾക്കൊന്ന് കാണാൻ പറ്റുമെന്ന് ചോദിക്കും. ആ മുറിയിലുണ്ട് പോയി കണ്ടോളാൻ പറയും. ഇവൻ മറ്റവൻ്റെ ചേട്ടനല്ലേ, എന്നെ സ്ഥലം മാറ്റിയിരിക്കും, എന്നാലും കുഴപ്പമില്ല, അവൾക്ക് ഞാൻ ജാമ്യം കൊടുക്കില്ല എന്ന് തന്നെ എസ് ഐ പറയും. പിന്നീട് നന്ദുവും അതുപോലെ തന്നെ ആദർശ് നന്ദുവിൻ്റെ അടുത്തേക്ക് ആദർശ് നയനയും ചെല്ലും. നയനനെ കണ്ടതോടുകൂടി നന്ദു ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ചേച്ചി അമ്മയോ അച്ഛനോ അറിഞ്ഞോ എന്ന് ചോദിക്കും. ഇല്ല മോളെ, ഈ നേരം വരെ അറിയിച്ചിട്ടില്ല എന്ന് പറയും. എന്നാൽ പറയണ്ട, ഇന്നിപ്പം എന്നെ എന്തായാലും വിടില്ലല്ലോ, അപ്പോൾ പിന്നെ പറയാതിരുന്നിട്ടും കാര്യമില്ല, എങ്ങനെയെങ്കിലും നിങ്ങൾ പറഞ്ഞോ എന്ന് പറയും. നാളെ എന്തായാലും എൻ്റെ ട്രെയിനിങ് മുടങ്ങും, ട്രെയിനിങ്ങിന് പോകാണ്ടിരിക്കാൻ വേണ്ടി എന്നെ ആരോ മനഃപൂർവ്വം ചതിച്ചതാണ്, എനിക്കറിയാം ഇതിൻ്റെ പിന്നിൽ അനാമികയും അവളുടെ അച്ഛനും ആയിരിക്കുന്നു, അവർ മാത്രമല്ല അബിയും അപ്പച്ചിയൊക്കെ ഉണ്ടാവുമെന്നും ആദർശം പറയും. എന്നാലും മോളെ കാലം വല്ലാത്തതാണ്, അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇടപെടരുത് മോളെ, കണ്ടില്ല എന്ന് നടിക്കണം, പ്രത്യേകിച്ച് നാളത്തെ ഒരു ദിവസം മോളുടെ മുന്നിലുണ്ടാവേണ്ടതായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ നയന പറയും, ആദർശേട്ടനായാലും ഒരു പെൺകുട്ടീനെ റോഡിലിട്ട് ഒരാൾ ഉപദ്രവിക്കുന്നുണ്ടാ രക്ഷിക്കാൻ നോക്കൂലേ, അപ്പോൾ പിന്നെ നന്ദുവിനെ കുറ്റം പറയണ്ട, ആദർശേട്ടനും അങ്ങനെ തന്നെയാണെന്നൊക്കെ നയനയും പറയും. എന്നിട്ട് പറയും, നാളെ എനിക്ക് ജാമ്യം കിട്ടിയില്ലെങ്കിൽ ഞാൻ നാളെ ജയിലിലേക്ക് പോകേണ്ടി വരുമല്ലേ ചേച്ചി, ഇതിന് മുന്നേ ഞാൻ സ്റ്റേഷനിൽ കിടന്നിട്ടുണ്ട്, പക്ഷേ ഇത് ഞാൻ തെറ്റ് ചെയ്യാണ്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നന്ദുവിന് വല്ലാത്ത വിഷമാവുന്നുണ്ട്. എങ്ങനെയെങ്കിലും നിന്നെ രക്ഷിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ നോക്കാം, എന്തായാലും മാരാർ വക്കീൽ വന്ന് എന്നോട് ഡീറ്റെയിൽസൊക്കെ ചോദിച്ചിട്ടുണ്ട് പോയെന്ന് നന്ദു പറയും. ചേച്ചി പൊക്കോ, പോയി അമ്മനെ അച്ഛനെയും സമാധാനിപ്പിക്ക്, സത്യമൊക്കെ പറയണം എന്ന് പറഞ്ഞ് അങ്ങനെ അവരെ തിരിച്ചയക്കുന്നുണ്ട് നന്ദു. പിന്നീട് വണ്ടിയിലിരുന്നു കൊണ്ടും ആദർശും നയനയും കൂടി നന്ദുവിൻ്റെ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതിൻ്റെയൊക്കെ പിന്നിൽ അനാമി അനാമിക തന്നെയായിരിക്കുള്ളൂ, നന്ദു പോലീസ് വേഷം അണിഞ്ഞിട്ടുണ്ടെങ്കിൽ പല കാര്യങ്ങളും പുറത്താവുന്നും അവർക്കറിയാം, അവർക്ക് പലതും പേടിക്കേണ്ടി വരുന്നു അറിയാം, അതുകൊണ്ടാണ് അവർ ഈ കളി കളിച്ചതെന്ന് പറഞ്ഞ് നയന വണ്ടിയിലിരുന്ന് ഒരുപാട് വിഷമിക്കുന്നുണ്ട്. പിന്നീട് വീട്ടിലെത്തുമ്പോൾ അവർ രണ്ട് പേര് മാത്രം കാറിൽ നിന്ന് ഇറങ്ങുന്നുണ്ടപ്പോൾ അച്ഛനും നിരാശയാവും, നന്ദുവിനെ കണ്ടില്ലല്ലോ എന്ന് പറയും. എന്നിട്ട് അവരകത്തേക്ക് വരും, നന്ദുവിനെ കണ്ടില്ലേ മോനെ എന്ന് ചോദിക്കും. ഇല്ല അച്ഛാ. അത് പിന്നെ ഇനിയിപ്പോൾ മറച്ചു വെച്ചിട്ട് കാര്യമൊന്നുമില്ല, എന്താ മോനെ എന്ന് ചോദിക്കും. നന്ദു വരില്ല അച്ഛാ. ഇന്ന് വരില്ല എന്നോ, നാളെ അഞ്ച് മണിക്ക് ഇന്നുള്ള ട്രെയിനിന്ന് പറഞ്ഞപ്പോൾ ആ പോക്ക് ഇനി നടക്കില്ല അച്ഛാന്ന് പറയും. എന്താ മോനെ ഈ പറഞ്ഞു വരുന്നേന്ന് ചോദിക്കും. നന്ദു പോലീസ് സ്റ്റേഷനിലാണ് അച്ഛാ, ലോക്കപ്പിലിടുന്നറിയും. അപ്പോൾ കനകയൊക്കെ ആകെ ഞെട്ടും. ലോക്കപ്പിലോ എന്ന് ചോദിക്കും. അതെ, നന്ദുവിനെ ആരോ മനഃപൂർവ്വം കുടുക്കി, എസ് ഐ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് അനാമികയും അവളുടെ അച്ഛനും കൂടി ചെയ്ത പണിയാണെന്ന് നവ്യയും പറയും. അങ്ങനെ അവരെന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഇന്ന് രാവിലെ ഒരു പെൺ ഒരു പെൺകുട്ടീനെ ഒരു പെൺകുട്ടീനെ ഒരു ആൺകുട്ടിയിൽ നിന്ന് രക്ഷിച്ചില്ലേ, അവർ രണ്ടുപേരും ഒറ്റക്കെട്ടായി നന്ദുവിനെതിരെ മൊഴി നൽകി. ഇതിൻ്റെ പിന്നിൽ വലിയൊരു കളി നടക്കുന്നുണ്ടായിരുന്നു, നന്ദു അതറിഞ്ഞില്ല എന്ന് പറയും. ഞാൻ അന്നേ പറഞ്ഞിട്ടുള്ളതാണ് വഴി കൂടെ പോണ വയ്യാവേലി ഒന്നും എടുത്ത് തലേ വെക്കരുതെന്ന് എന്നും പറഞ്ഞ് കനക പൊട്ടിക്കരയുന്നു ചെയ്യുന്നത്. ഇനി എൻ്റെ മോളുടെ ഭാവി എന്തായി, നാളെ ജാമ്യം കിട്ടിയില്ലെങ്കിൽ എൻ്റെ മോളെ ജയിലിലേക്ക് കൊണ്ടുപോകേണ്ടി വരില്ലേ എന്നൊക്കെ ചോദിച്ച് കനക ഇങ്ങനെ പൊട്ടിക്കരയാണ്. എന്നിട്ട് ആദർശിനോട് ചോദിക്കുന്നുണ്ട്, മോനെ മോൻ്റെ അച്ഛനും മുത്തച്ഛനൊക്കെ വിചാരിച്ചാൽ നടക്കില്ലേന്ന് ചോദിച്ചപ്പോൾ നടക്കുമായിരുന്നു അമ്മേ, ഇതവരെല്ലാവരും പല സ്ഥലത്തേക്കും വിളിച്ച് പറഞ്ഞു, പക്ഷേ അപ്പോഴത്തേനും കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിരുന്നു, ഇനി നാളെ കോടതിയിൽ നിന്ന് നമുക്ക് ജാമ്യം എടുക്കാനോ മാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ എൻ്റെ മോള് ഇന്ന് സ്റ്റേഷനിലേക്ക് എടുക്കേണ്ടി വരുമല്ലോ എന്ന് പറയും. അങ്ങനെ ഗോവിന്ദൻ പറയുന്നുണ്ട്, ചെയ്യാത്ത തെറ്റിനുണ്ട് മോനെ എൻ്റെ മോൾ സ്റ്റേഷനിലേക്ക് എടുക്കുന്നത്, ഇതിന് മുന്നേ അവൾ സ്റ്റേഷനിൽ കയറിയിട്ടുണ്ടെങ്കിലും ഇത് പക്ഷേ ഒരു ചതിയായിരുന്നില്ലേ എന്നും പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആദർശിനോട് പറയുന്നുണ്ട്, എന്തെങ്കിലും ഒരു മാർഗ്ഗമുണ്ടോ എൻ്റെ മോളെ രക്ഷിക്കാമെന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുന്ന അച്ഛൻ്റെ മുഖത്തേക്ക് നിസ്സഹായനോടെ നോക്കി നിൽക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.